വിവാഹിതനായ നടൻ ധനുഷിന്റെ പേരിനൊപ്പം വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന നടിയാണ് ശ്രുതി ഹാസൻ. ത്രീ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ശ്രുതിയും ധനുഷും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ കഥകൾ പ്രചരിക്കുന്നത്. എന്നാൽ അദ്ദേഹം തനിക്കൊരു സുഹൃത്താണെന്നും നല്ലൊരു കലാകാരൻ എന്ന നിലയിൽ ധനുഷിനെ ബഹുമാനിക്കുന്നു എന്നും പറഞ്ഞ് ശ്രുതി അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. അന്തരിച്ച മുൻനടി ശ്രീദേവി ഒത്തിരി ആളുകളെ പ്രണയിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹിതനും രണ്ട് മക്കളുടെ പിതാവുമായ നിർമ്മാതാവ് ബോണി കപൂറിനെയാണ് വിവാഹം കഴിക്കുന്നത്. ആദ്യ ഭാര്യയുമായി വേർപിരിയുന്നതിന് മുൻപേ ബോണി ശ്രീദേവിയുമായി ഇഷ്ടത്തിലാവുകയായിരുന്നു. നടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ബോണി ബന്ധം വേർപെടുത്തിയത്. സിനിമയിലെത്തിയിട്ട് 20 വർഷം പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിലാണ് നടി നയൻതാര. സൂപ്പർ താരമായി തെന്നിന്ത്യയിൽ നിറഞ്ഞു നിൽക്കുന്ന നടി ഇപ്പോൾ ഭർത്താവ് വിഘ്നേഷ് ശിവന്റെയും ഇരട്ടക്കുട്ടികളായ മക്കളുടെയും കൂടെ സന്തോഷത്തിലാണ്. എന്നാൽ വിഘ്നേഷുമായി ഇഷ്ടത്തിലാവുന്നതിന് മുൻപ് നയൻതാരയുടെ പ്രണയം വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചതായിരുന്നു. നേരത്തെ വിവാഹിതനും മൂന്ന് കുട്ടികളുടെ പിതാവുമായിരുന്ന പ്രഭുദേവയുമായിട്ടാണ് നയൻതാര അടുപ്പത്തിലായിരുന്നത്. ഇരുവരുടെയും പ്രണയത്തിനെതിരെ പ്രഭുദേവയുടെ ഭാര്യ രംഗത്ത് വരികയും അത് പ്രശ്നമാവുകയും ചെയ്തു. അങ്ങനെ ആ ബന്ധം നയൻതാര അവസാനിപ്പിക്കുകയും ചെയ്തു. നടി വനിതാ വിജയകുമാർ നിരന്തരം വാർത്തയിൽ നിറഞ്ഞു നിന്ന വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളിലൂടെയാണ്. സംവിധായകൻ കൂടിയായ പീറ്റർ പോളിനെയാണ് നടി മൂന്നാമതും വിവാഹം കഴിക്കുന്നത്. ഭാര്യയും മക്കളുമുള്ള പീറ്റർ വിവാഹമോചിതനാകുന്നതിന് മുൻപേ വനിതയെ വിവാഹം കഴിച്ചെങ്കിലും ഈ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞിട്ടുള്ള നടിയാണ് രേഖ. നടൻ അമിതാഭ് ബച്ചനുമായി രേഖയ്ക്കുണ്ടായിരുന്ന അടുപ്പമാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളത്. നടി ജയാ ബച്ചനെ വിവാഹം കഴിച്ച് രണ്ട് മക്കളുള്ള സമയത്താണ് രേഖയും അമിതാഭും ഇഷ്ടത്തിലാവുന്നത്. എങ്കിലും ആ ബന്ധം വളരെ പെട്ടെന്ന് അവസാനിച്ചു. ഉലകനായകൻ കമൽഹാസന്റെ ഭാര്യയായ വാണി ഗണപതി ഉള്ള സമയത്താണ് നടി സരിക കമലുമായി ബന്ധത്തിലാവുന്നത്. ഇരുവരും വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ ബന്ധത്തിലാവുകയും മകൾ ശ്രുതിക്ക് ജന്മം കൊടുക്കുകയും ചെയ്തിരുന്നു. മലയാളത്തിലേക്ക് നോക്കുമ്പോൾ നടി കാവ്യ മാധവനാണ് ലിസ്റ്റിലുള്ളത്. നേരത്തെ വിവാഹിതനായ ദിലീപിനെയാണ് നടി വിവാഹം കഴിക്കുന്നത്. നടി മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ ബന്ധം വേർപെടുത്തിയതിനു ശേഷമായിരുന്നു ഇരുവരും വിവാഹം കഴിക്കുന്നത്.